പ്രിയപ്പെട്ട കുട്ടികളെ, നിലാവ് പെയ്യുന്ന നാട്ടുവഴികൾ എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് കാരൂർ നീലകണ്ഠപിള്ള രചിച്ച കോഴിയും കിഴവിയും എന്ന ചെറുകഥ. ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഏറ്റുമാനൂരിൽ ജനിച്ചു. അധ്യാപകനായിരുന്നു. കഥാകൃത്തും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ സ്ഥാപക സെക്രട്ടറിയുമാണ്. നാട്ടിൻപുറത്തെ സാധാരണ മനുഷ്യരുടെ ജീവിതം, അധ്യാപകാനുഭവങ്ങൾ എന്നിവ കഥകൾക്ക് വിഷയമാക്കി. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. മരപ്പാവകൾ, പൂവമ്പഴം, പിശാചിന്റെ കുപ്പായം, പൊതിച്ചോറ്, തെരഞ്ഞെടുത്ത കഥകൾ എന്നീ ചെറുകഥാ സമാഹാരങ്ങളും ഹരി, ഗൗരി, പഞ്ഞിയും തുണിയും എന്നീ നോവലുകളുമാണ് പ്രധാന കൃതികൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ കാരൂർ നീലകണ്ഠപിള്ള അന്തരിച്ചു. മലയാള ചെറുകഥാലോകത്ത് സൂക്ഷ്മമായ ജീവിത നിരീക്ഷണങ്ങൾ കൊണ്ട് വേറിട്ടു നിൽക്കുന്ന കഥകളാണ് കാരൂർ നീലകണ്ഠപിള്ളയുടേത്. ഇടശ്ശേരിയെയും ഉറൂബിനെയും പോലെ മനുഷ്യനന്മയിൽ വിശ്വസിക്കുന്ന കഥാകാരനാണ് അദ്ദേഹം. ജീവിതത്തിന്റെ ഗതിവിഗതികളിൽ മനുഷ്യൻ അവനറിയാതെ തന്നെ ചെന്നെത്തുന്ന ഇരുണ്ട വഴികൾ കാരൂർ സത്യസന്ധമായി വിവരിക്കുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഉത്തരം പറയലല്ല, മറിച്ച് ചോദ്യത്തിന്റെ പരിസരങ്ങളെ പ്രകാശിപ്പിച്ച് ഉത്തരം കണ്ടെത്താൻ പ്രേരിപ്പിക്കുന്ന രീതിയാണ് അദ്ദേഹത്തിൻ്റേത്. ഒരേ സമയം കഥയോടൊപ്പം നടന്നും എന്നാൽ കഥയെ നേരിട്ട് നിയന്ത്രിക്കാതെയും നിർമ്മമതയോടെ ആഖ്യാനം ചെയ്യാനുള്ള കാരൂരിന്റെ വൈഭവം ശ്രദ്ധേയമാണ്. ഇപ്പറഞ്ഞ ഗുണവിശേഷങ്ങൾ ഉൾച്ചേരുന്ന മനോഹരമായ കഥയാണ് കോഴിയും കിഴവിയും. നന്മകളാൽ സമൃദ്ധമായ നാട്ടിൻപുറമാണ് കാരൂർ കഥകളുടെ തട്ടകം. രണ്ട് ഗ്രാമീണ കുടുംബങ്ങൾ രാഗദ്വേഷങ്ങളോടെ ജീവിച്ചു പോരുന്ന ഒരു നാട്ടിൻപുറം ഈ കഥയിലുമുണ്ട്. തലമുറകളായി പാർത്തു പോരുന്ന മർക്കോസിന്റെയും മത്തായിയുടെയും കുടുംബങ്ങൾ പരസ്പര ആശ്രയത്വത്തിന്റെ നന്മ പലപ്പോഴും പ്രകാശിപ്പിക്കുന്നുണ്ട്. അയൽബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കാതെ നിലനിൽക്കാം എന്നാഗ്രഹിക്കുന്നവരാണവർ. ഒരാളുടെ കോഴിയെ അയാൾ തന്നെ കൊന്നാൽ അതിൽ അപകടമില്ല. എന്നാൽ കയ്യബദ്ധം കൊണ്ട് അന്യനാണ് കൊന്നതെങ്കിലോ അതുണ്ടാക്കുന്ന പുകിലുകൾ വലുതായിരിക്കും. ബന്ധങ്ങളും കഷ്ടനഷ്ടങ്ങളും വേഗം മറന്നുപോകും. അവിവേക ബുദ്ധിയാൽ പല സാഹസങ്ങൾക്കും പുറപ്പെടും. ഇത്തരം ഇരുൾ നിറഞ്ഞ പരിതസ്ഥിതിയിൽ അനുഭവസമ്പന്നരായ മുതിർന്നവരുടെ അവസരോചിതമായ ഇടപെടലും ശാസനകളുമാണ് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. മത്തായിയുടെ അമ്മച്ചിയുടെ പ്രകാശം നിറഞ്ഞ വാക്കുകൾ ഗൃഹസ്ഥർക്ക് എക്കാലത്തും വഴിവിളക്കായി മാറുന്നുണ്ട്.
വാസ്തവത്തിൽ ലോഭം എന്ന ജീവിത ദോഷത്തെയാണ് ഈ കഥ ചർച്ചയ്ക്കെടുക്കുന്നത്. പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളിന്മേൽ എന്റേത് എന്ന അധികാരഭാവവും അവയിലൊന്നും അന്യരുടേതാവരുത് എന്ന ശാഠ്യവുമാണ് ലോഭം. കുടുംബ ബന്ധങ്ങളിലും അയൽബന്ധങ്ങളിലും സാമൂഹിക ബന്ധങ്ങളിലും അകൽച്ചകളുടെ തുടർച്ചകളുണ്ടാക്കുന്നത് ലോഭമാണ്. വ്യക്തിവിദ്വേഷം മുതൽ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ വരെ നീളുന്ന ലോഭത്തിന്റെ ഭയാനക ലോകം ജീവിതത്തെ നരകമാക്കുന്നു. തന്നിൽ നിന്നു തുടങ്ങി തന്നിലൊടുങ്ങുന്നതാണ് ലോകം എന്ന ഹ്രസ്വദൃഷ്ടിയാണ് ലോഭത്തിനുള്ളത്. ഗ്രാമജീവിതത്തിന്റെ നിത്യനിർമ്മലമായ വെളിച്ചം തിരിച്ചറിയാനും നാട്ടുനന്മകളുടെ മങ്ങിത്തുടങ്ങിയ ദീപനാളങ്ങൾ തെളിച്ചുണർത്താനും കഥ സഹായകമാകുന്നു. നേർത്ത നർമ്മത്തിന്റെ മേമ്പൊടി വിതറി കഥാപാത്രങ്ങളുടെ ജീവിതഭാവങ്ങൾ സൂക്ഷ്മതയോടെ ചിത്രീകരിക്കുന്ന കാരൂരിന്റെ വശ്യമായ ആഖ്യാനശൈലി പരിചയപ്പെടാനും സമാനമായ സാഹിത്യരചനകൾ വായിച്ചാസ്വദിക്കാനുമുള്ള അവസരവും കഥാപഠനത്തിലൂടെ സാധിക്കുന്നു. അകലെയുള്ള ബന്ധുവിനേക്കാൾ അടുത്തുള്ള ശത്രുവാണ് നല്ലത് എന്നൊരു ചൊല്ലുണ്ട്. അയൽക്കാർ തമ്മിലുണ്ടായിരിക്കേണ്ട സ്നേഹബന്ധത്തിന്റെയും വിശ്വാസത്തിന്റെയും ദാർഢ്യം എത്രത്തോളമുണ്ട് എന്ന് കാണിച്ചു തരുന്നതാണ് ഈ ചൊല്ല്. എന്നാൽ പലപ്പോഴും പണത്തിന്റെ കാര്യത്തിൽ ഈ ബന്ധങ്ങളെല്ലാം മുറിഞ്ഞു പോയെന്ന് വരാം. അയൽക്കാർ തമ്മിലുള്ള ബന്ധം മാത്രമല്ല, കുടുംബ ബന്ധങ്ങൾ പോലും മുറിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. പണത്തിനു മീതെ പരുന്തും പറക്കില്ല എന്ന് മറ്റൊരു ചൊല്ലുമുണ്ടല്ലോ. കോഴിയും കിഴവിയും എന്ന പാഠഭാഗം തകരുന്ന അയൽബന്ധത്തിന്റെ ഒരു കഥയാണെന്ന് പറയാം. കോഴി സമ്പത്തിനെയും കിഴവി സ്നേഹവിശ്വാസങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നതാണ് എന്ന് പറയാം. കിഴവി എന്ന പദപ്രയോഗം തന്നെ അല്പം പരിഹാസം കലർന്നതാണ്. എന്നാൽ ഈ കഥയിൽ കോഴി ഒരു ഷണ്ഡയ്ക്ക് കാരണമായി തീരുമ്പോൾ കിഴവി ആ ഷണ്ഡ ഇല്ലാതാക്കാൻ കാരണമായി തീരുന്നു. അതുതന്നെയാണ് ഈ ശീർഷകത്തിന്റെ മഹത്വം. മത്തായിയുടെ വീട്ടിൽ അഞ്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. അവ ആ വീട്ടിലും തൊട്ടടുത്തുള്ള മർക്കോസിന്റെ പറമ്പിൽ നടന്ന് തിന്ന് വളർന്നു. അതിൽ ഒരു പൂവൻ കോഴിയുടെ ഉപദ്രവം സഹിക്കാഞ്ഞപ്പോൾ മർക്കോസിന്റെ മകൻ കോഴിയെ ഓടിക്കാൻ ഒരു കല്ലെടുത്ത് ഏറുകൊടുത്തു. അബദ്ധത്തിൽ ആ കോഴി ചത്തു. മർക്കോസിന്റെ ഭാര്യ അതിനെ മത്തായിയുടെ കയ്യാലയ്ക്കൽ കൊണ്ടുവച്ചിട്ട് വിവരം പറഞ്ഞു. മത്തായിയുടെ വീട്ടുകാർ അതിനെ തഞ്ചത്തിൽ വേവിച്ച് തിന്നുകയും ചെയ്തു. എന്നിട്ട് അവശിഷ്ടങ്ങൾ മർക്കോസിന്റെ പറമ്പിൽ കുഴിച്ചിട്ടു. കാര്യം അവിടെ ഒന്നും അവസാനിച്ചില്ല. ആ പൂവൻ കോഴി ഒരു വിപ്ലവം തന്നെ അഴിച്ചുവിട്ടു.
ഒരു കയ്യാല കൊണ്ട് വേർതിരിക്കപ്പെട്ട നിലയിലാണ് മർക്കോസിന്റെയും മത്തായിയുടെയും പറമ്പ്. കുറേ കാലം മുമ്പ് രണ്ട് പറമ്പും മർക്കോസിന്റെ അപ്പന്റെ വകയായിരുന്നു. മർക്കോസിന്റെ അപ്പൻ കുറച്ച് സ്ഥലം മത്തായിയുടെ അമ്മയ്ക്ക് താമസിക്കാൻ കൊടുത്തു. പനയോല കുത്തിമറച്ച് വീടുണ്ടാക്കി അവർ അവിടെ പാർത്തു. ആ വീട് അവരൊരു ചെറിയ പീടികയാക്കി മാറ്റി. കച്ചവടം പച്ച പിടിച്ചതോടെ അവർ സാമ്പത്തികമായി വളരുകയും ചെയ്തു. അപ്പന്റെ മരണത്തോടെ ഉത്തരവാദിത്വങ്ങളെല്ലാം മർക്കോസിന്റെ ചുമലിലായി. ഏഴ് പെങ്ങന്മാരുടെ കല്യാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത മർക്കോസ് സാമ്പത്തികമായി തളർന്നു. അപ്പോൾ മത്തായി സഹായിച്ചു തുടങ്ങി. അങ്ങനെ മർക്കോസിന്റെ സ്ഥലമെല്ലാം മത്തായി കൈക്കലാക്കി. പിന്നീട് ആ അയൽക്കാർ തമ്മിൽ പിണക്കത്തിലായി, ശത്രുതയിലുമായി. കോഴിയെ കൊന്നത് പോലീസ് കേസായി. മോഷണക്കുറ്റത്തിന് മർക്കോസിനെ കൊണ്ടുപോകാൻ പോലീസ് എത്തി. മത്തായിയുടെ അമ്മയെ ഒന്ന് കണ്ടിട്ട് പോകാം എന്ന് മർക്കോസ് പോലീസുകാരനോട് പറഞ്ഞു. വിവരം പറഞ്ഞപ്പോൾ കണ്ണീര് തുടച്ചിട്ട് തലേ ദിവസം മത്തായിയും ഭാര്യയും കൂടി കോഴിയെ വേവിച്ചു തിന്ന വിവരം വല്യമ്മ പോലീസിനെ അറിയിച്ചു. മർക്കോസിനെ വെറുതെ വിടാൻ പോലീസുകാരോട് പറയുകയും ചെയ്തു. മനുഷ്യത്വപരമായി ചിന്തിക്കുകയും ധാർമ്മികതയിൽ ഉറച്ചുനിന്ന് പ്രശ്നം വഷളാവാതെ അവസരോചിതമായി ഇടപെടുകയും ചെയ്ത മത്തായിയുടെ അമ്മ നാട്ടിൻപുറത്തിന്റെ നന്മയെ വിളംബരം ചെയ്യുന്നു. ഇതാണ് കഥയുടെ ചുരുക്കം. ഇതിൽ ചത്തുകിടക്കുന്ന കോഴിയെ സ്വാദുള്ള ശവം എന്ന് കഥാകൃത്ത് വിശേഷിപ്പിക്കുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മനുഷ്യന്റെ ഭക്ഷണമായി മാറാവുന്ന ഒരു ജീവിയാണല്ലോ ആ കോഴി. അത് ചത്തുകിടക്കുമ്പോൾ അതിനെ സ്വാദുള്ള ശവം എന്ന് വിശേഷിപ്പിച്ചത് ഏറ്റവും സാരസ്യമുള്ളതാണ്. അതുപോലെ അതിൻ്റെ ജീവൻ പോകുന്നത് കാണുമ്പോൾ കണ്ണു നിറയാത്തത് കണ്ണിൽ കൂടി വരേണ്ട വെള്ളം വായിലൂറുന്നത് കൊണ്ടാണ് എന്നും കഥാകൃത്ത് പറയുന്നത് കേൾക്കാം. കോഴിയെ വളർത്തുന്നത് കൊല്ലാനാണെങ്കിലും വളർത്തിയ ഒന്നിനെ കൊല്ലുക എന്നത് വിഷമമേറിയ കാര്യമാണ്. എങ്കിലും അങ്ങനെ ചെയ്യേണ്ടി വരുമ്പോൾ കണ്ണ് നിറയാതിരിക്കുന്നത് അതിനെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാദ് ഓർത്ത് വായിൽ വെള്ളം വരുന്നത് കൊണ്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. ഇങ്ങനെ നർമ്മത്തിന്റെ മേമ്പൊടി വിതറിയാണ് കാരൂർ കഥ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ദഹിച്ച് പക്വാശയത്തിൽ എത്തിച്ചേർന്ന കോഴി മത്തായി മാർഗേണ കൂവി എന്ന് പറയുന്ന ഭാഗവും ഇത്തരത്തിലുള്ള പ്രയോഗത്തിന് ഉദാഹരണമായെടുക്കാം. രണ്ടു കുടുംബങ്ങളിലെയും മുതിർന്നവർ തമ്മിൽ പിണക്കത്തിലായിരുന്നെങ്കിലും കുട്ടികൾ തമ്മിൽ അങ്ങനെ ആയിരുന്നില്ല എന്നും കഥയിൽ നമുക്ക് കാണാൻ സാധിക്കും. കുട്ടികളുടെ പിണക്കങ്ങൾ വളരെ വേഗം തന്നെ ഇണക്കങ്ങളായി മാറുന്ന സത്യവും ഇവിടെ കാണാം. പേരക്കയുടെ പേരിൽ രണ്ട് വീട്ടിലെയും കുട്ടികൾ തമ്മിലുണ്ടാവുന്ന ചെറിയ ഒരു പിണക്കം വീട്ടുകാർ തമ്മിലുള്ള വലിയൊരു വഴക്കായി മാറുന്നതും പിറ്റേന്ന് കുട്ടികൾ തമ്മിലുള്ള പിണക്കം അവർ തന്നെ ഇണക്കമാക്കി മാറ്റുന്നതും കഥയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മത്തായി സ്വാർത്ഥിയായിരുന്നു. മർക്കോസ് തൻ്റെ കുടുംബത്തിന്റെ പൂർവ്വമഹിമകളെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഓർത്ത് അതിലാഹ്ലാദം കണ്ടെത്തുന്നവനുമാണ്. എന്നാൽ മത്തായിയുടെ അമ്മ പിന്നിട്ട കാലം ഒരിക്കലും മറക്കുന്ന ഒരാളല്ല. മർക്കോസിന്റെ അപ്പന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് തനിക്കും തൻ്റെ മകനും ഇന്നത്തെ നിലയിലെത്താൻ കഴിഞ്ഞത് എന്ന നന്ദി അവരുടെ മനസ്സിൽ എപ്പോഴുമുണ്ട്. ആ നന്ദി തന്നെയാണ് കഥയുടെ അവസാനം മർക്കോസിന്റെ നിരപരാധിത്വം നാട്ടുകാരുടെയും പോലീസിന്റെയും മുന്നിൽ തെളിയിക്കുന്ന വിളക്കായി മാറിയത്. ഈ പാഠത്തോട് ചേർത്ത് വായിക്കാവുന്ന കടമ്മനിട്ട രാമകൃഷ്ണന്റെ ചാക്കാല എന്ന കവിത കൂടി ഒന്ന് പരിചയപ്പെടാം. അങ്ങേലെ മൂപ്പിന്നു ചത്തോടി നമ്മളും പോയൊന്നറിയേണ്ടേ, ചാക്കാല ചൊല്ലുവാൻ വന്നവന് കാപ്പിയും കാശും കൊടുത്തോടി. കാര്യങ്ങൾ എന്തൊക്കെയായാലും നാലു പേർ കൂടുന്ന കാര്യമല്ലേ, കോടിയിടേണം പുകല വേണം കാണിക്കാൻ കണ്ണുനീരിറ്റു വേണം. വെറ്റില തിന്ന് ചവച്ചു തുപ്പി കൂട്ടത്തിൽ കൂടണം നന്മ ചൊല്ലാൻ, ഭാഗ്യവാൻ എന്ന് പറയാവൂ യോഗ്യതയുച്ചത്തിലോർക്കേണം. ചാവിന്നു ബന്ധുത്വമേറുമല്ലോ ചാവാതിരിക്കുമ്പോൾ എന്തുമാട്ടെ. എലിമുള്ളു കൊണ്ടാ വഴിയടച്ചു എലുകക്കല്ലൊക്കെ പിഴുതുമാറ്റി, അതിരിലെ പ്ലാവിന്റെ ചോടുമാന്തി വേരറ്റു വീണപ്പോൾ തർക്കമാക്കി. എരുമയെ കയറൂരി വിട്ടു തയ്യിൻ തല തീറ്റിയ തിരുകളെത്ര കാട്ടി. ഏത്തവാഴക്കുല കണ്ടു കണ്ണിൽ ഈറ കടിച്ചു കുശുമ്പു കുത്തി. അളിയനും പെങ്ങളുമെന്ന് തോർക്കാതതിയന്റെ തോന്നിയാസമായിരുന്നു. പെണ്ണിനെ കാണുവാൻ വന്നവരോടെണ്ണിയ ദൂഷണമെത്രമാത്രം. പൈക്കിടാവാദ്യമായി പെറ്റവാറേ കൊണ്ടി കൂടോത്രങ്ങളെന്നു വേണ്ട. കുരുതി പുഴുങ്ങി ഉരുളി പൊട്ടി കറവ പശുവിന്റെ കുടലു പൊട്ടി. ഓർക്കുവാൻ കൊള്ളുന്നതല്ലിതൊന്നും ഓർക്കുവാൻ പറ്റിയ നേരമല്ല. തരവഴി കാട്ടിയ തിന്നു നമ്മൾ പകരം കൊടുത്തു പലിശ ചേർത്ത്.
വാശിക്കു വളിവിട്ടു യോഗ്യരാകാൻ നോക്കേണ്ടതിനും നാം മോശമല്ല. അയൽ ദോഷിയായില്യമായിരുന്നു മനദോഷം മക്കൾക്കെന്ന ആപ്തവാക്യം. ഓർക്കുവാൻ ഓർക്കുന്നതല്ലിതൊന്നും ഓർത്തുപോകുന്നോർമ്മ ബാക്കിയെന്നും. എങ്കിലും അങ്ങേരു ചത്തല്ലോ, എന്തൊക്കെയായാലും രക്തബന്ധം. നാലുപേർ കൂടുന്നിടത്തു നമ്മൾ നാണക്കേടെന്നു വരുത്തരുത്. മക്കളോടൊന്ന് പറഞ്ഞേര്, വായ്ക്കരിക്കാര്യം മറക്കേണ്ട. നാത്തൂനോടൊത്തു കരഞ്ഞേര്, നഷ്ടം വരാനതിലൊന്നുമില്ല. ചിത കത്തിത്തീരും വരേക്കു നമ്മൾ ചിതമായി പെരുമാറാം ദോഷമില്ല. ചിത കത്തിത്തീരും വരേക്കു നമ്മൾ ചിതമായി പെരുമാറാം ദോഷമില്ല. ചിത കത്തിത്തീരും വരേക്കു നമ്മൾ ചിതമായി പെരുമാറാം ദോഷമില്ല.